Good morning. എന്താണ് രാവിലെ തന്നെ എന്നായിരിക്കും അല്ലേ?
ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എന്റെ മോൾ ഇങ്ങനെ പറഞ്ഞത് എനിക്കത് കൊ- കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇന്റർവ്യൂ പോയപ്പോൾ ഞാനത് ഓർത്തു, ഞാൻ അവിടെ അത് പറഞ്ഞതാണ്. പക്ഷെ അത് പൈസ എന്റെ സാലറിന്റെ ഇപ്പൊ പോസ്റ്റ് ഇട്ടു, തീർച്ചയായിട്ടും ആ എഗ്രിമെന്റ് പുറത്തു വിടണം.
ചുരുളി സിനിമയിൽ അഭിനയിച്ചതിന് പ്രതിഫലം നൽകിയില്ല എന്ന നടൻ ജോജു ജോർജിന്റെ ആരോപണം തള്ളി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി.
അതായത് മൂന്ന് ദിവസം എന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പോസ്റ്റിലുള്ളത്. അതിലിട്ടിരിക്കുന്ന സാലറി എമൗണ്ട് ആണ് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഇത് ഞാൻ പറയുന്നത്.
അപ്പോൾ.
അങ്ങനെ തങ്കൻ ചേട്ടൻ പെട്ടു. തെളിവ് സഹിതം പുറത്തുവിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി. ചുരുളിയിൽ അഭിനയിച്ചതിന് കൈപ്പറ്റിയ തുകയുടെ മൂന്ന് ദിവസത്തെ കണക്കാണ് പുറത്തുവിട്ടത്. സത്യത്തിൽ വിവാദം വീണ്ടും കുത്തിപ്പൊക്കിയത് ജോജു തന്നെയാണ്. മുൻപ് ഒരു ഇന്റർവ്യൂവിൽ അറിയാതെ മൂപ്പരോട് പറഞ്ഞു പോയതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇറങ്ങിയ ചിത്രമാണ് ചുരുളി. സിനിമയുടെ റിലീസിന് പിന്നാലെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചിത്രത്തിലെ തെറിപ്രയോഗങ്ങളാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ഇതിൽ ഏറ്റവും കൂടുതൽ വിമർശനം വന്നതും പിന്നീട് ഏറെ ചർച്ചയായതും ജോജു ജോർജിന്റെ സീനുകൾ മാത്രമായിരുന്നു. തെറി പറയുന്ന ഭാഗം അവാർഡിന് മാത്രമേ അയക്കൂ പറഞ്ഞതുകൊണ്ടാണ് തെറി പറഞ്ഞ് അഭിനയിച്ചത്. ഇപ്പോൾ മകൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാത്തിനും കാരണം തങ്കൻ ചേട്ടനാണ്. എന്നാൽ ജോജു പറഞ്ഞതിനെ തള്ളി പറഞ്ഞുകൊണ്ട് ലിജോ രംഗത്തെത്തി. സിനിമ ചിത്രീകരിക്കുന്ന സമയത്ത് തങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ലെന്നും ഭാഷയെക്കുറിച്ച് തങ്കൻ ചേട്ടന് നന്നായി അറിയാമെന്നുമായിരുന്നു ലിജോ മറുപടി പറഞ്ഞത്. ജോജുവിന് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൈമാറിയതിന്റെ ബാങ്ക് വിവരങ്ങളും ലിജോ പുറത്തുവിട്ടു. എന്തൊക്കെയാണെങ്കിലും ജോജു ജോർജ് പെട്ട അവസ്ഥയിലാണ്. ചുരുളി വിവാദം വീണ്ടും വിവാദമാകുകയാണ്. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.